എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വിഹിതം പത്ത് ലക്ഷവും ജില്ലാ പഞ്ചായത്ത് വിഹിതം അഞ്ച് ലക്ഷവും ചേർത്താണ് ആദ്യഘട്ടത്തിൽ ഇരുപത് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. എടത്തിരുത്തി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ജനകീയാസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ഉൾപ്പെടുത്തിക്കൊണ്ട് എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകുന്ന പദ്ധതി നമ്മളെല്ലാ വർഷവും പദ്ധതിയിൽ പണം വെച്ചുകൊണ്ട് നടപ്പാക്കി വരുന്നു. ഈ വർഷവും നമ്മൾ പത്ത് ലക്ഷം രൂപ പഞ്ചായത്തിൻ്റെയും അഞ്ച് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിൻ്റെയും അങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപ പദ്ധതിക്ക് പണം വകയിരുത്തിക്കൊണ്ട് അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ട് ലഭിച്ച എല്ലാ അപേക്ഷകരിൽ നിന്നും ഏകദേശം ഒരു മുപ്പത്തഞ്ചോളം വരുന്ന അപേക്ഷകരെ നമുക്ക് ലഭിക്കുകയുണ്ടായി. അതിൽ നിന്ന് ഇരുപത് പേരെ അർഹത നേടിയിട്ടുള്ളവർക്ക് നമ്മളിപ്പോൾ നൽകുന്നത്. ഇനിയും പലരും അതിന് മതിയായ രേഖകൾ നൽകാനുണ്ട്. നൽകാനുള്ളവർ അത് നൽകുന്ന മുറയ്ക്കും വേറെ ഇനി ആരും ഈ അപേക്ഷകരിൽ അർഹതപ്പെട്ടവരില്ല എങ്കിൽ നമുക്ക് പുതിയ അപേക്ഷകരെ കൂടി കണ്ടെത്തിക്കൊണ്ട് പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ തീരുമാനത്തോടു കൂടി നമ്മുടെ ഫണ്ടിന്റെ ബാലൻസ് അനുസരിച്ചുകൊണ്ട് നമുക്ക് അവർക്കും കൂടി നൽകാൻ കഴിയും.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷയായി.
ഇന്ന് നമുക്കറിയാം, എസ് സി വിദ്യാർത്ഥികൾക്ക് ഇതിന് കൂടുതൽ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഉണ്ട്. കുട്ടികൾക്ക് മേശയും കസേരയും കൊടുക്കുന്ന പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ പഠനമുറി കൊടുക്കാറുണ്ട്. കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു റൂം തന്നെ സെറ്റ് ചെയ്യുന്നതിനുള്ള ഒരു പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. അതുപോലെ തന്നെ മെറിറ്റോറിയസ് മെറിറ്റോറിയസ് കുട്ടികൾക്ക് ഓരോ മേഖലകളിലായിട്ട് പ്രീ പ്ലസ് ടു, ഡിഗ്രി, അതുപോലെ പ്രൊഫഷണൽ കോഴ്സുകൾക്കൊക്കെ വിവിധ ഘട്ടങ്ങളിലായിട്ട് അവർക്ക് മെറിറ്റോറിയസ് എന്ന മുപ്പതിനായിരം വരെ രൂപ വരെ ഉള്ള മെറിറ്റോറിയസ് കുട്ടികൾക്ക് നൽകി വരുന്നുണ്ട്.
Secretary K V Saneesh, assistant secretary Tessy, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, panchayat അംഗങ്ങളായ പി എ ഷമീർ, സാജിദ പുതിയ വീട്ടിൽ, ഹേന രമേശ്, ഷിനി സതീഷ്, എസ് സി പ്രൊമോട്ടർ അഖില തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.